ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനും ഗോമതിയും കൂടെ ധർമ്മനെയും ഭാര്യേനെയും നിലവിളക്ക് കൊടുത്ത് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ബാലൻ്റെ മുറിയാണല്ലോ അവർക്ക് കൊടുത്തത്. വന്നു കയറിയപ്പോൾ തന്നെ സുകന്യ പറയുന്നുണ്ട് ഈ മുറി ആകെ ചെറുതായി പോയിന്ന്. അപ്പോൾ നമ്മുടെ ധർമ്മനും പറയുന്നുണ്ട്, അതെ ഈ മുറി എന്തായാലും എൻ്റെ അളിയനും ചേച്ചി ഉപയോഗിച്ചിരുന്നല്ലേ, ഞങ്ങൾക്ക് വേറെ ഏതെങ്കിലും അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ, ഇതിപ്പോൾ ചേച്ചി തന്നെ എടുത്താൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, നിങ്ങൾ ഈ മുറി എടുത്തോ, അപ്പോൾ ഞങ്ങൾ പുറത്തുള്ള ഒരു സ്റ്റോർ റൂമുണ്ടല്ലോ, അതിച്ചിരി വലുതല്ലേ, അത് അവിടെ നമ്മൾ വൃത്തിയാക്കി അവിടെ കിടന്നോളാം ചേച്ചി, എന്നാലത് ഈ മുറിയേക്കാളും ഒത്തിരി ചെറുതല്ലേ, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ വേണമെങ്കിൽ അത് അങ്ങോട്ട് മാറിക്കോളാം, നിങ്ങളിവിടെ തന്നെ ഇരുന്നോന്നും നമ്മൾ ധർമ്മം പറയാട്ടോ. ഉടനെ സുകന്യ ഇടയിൽ കയറി പറയണ്ട, ആ ഒന്നും വേണ്ട, എന്തായാലും ഇതിൻ്റെ മുകളിൽ ഒരു മുറി കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞ കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട് കേട്ടോ ഗോമതി. അത് കേട്ടിട്ട് സുകന്യ പറയുന്നുണ്ട്, അത് വേണ്ട, ഈ മുറി തന്നെ മതി, ഇത് തന്നെ തീരെ ചെറുതാണ്, പിന്നെ ഇതിലും ചെറിയ മുറിയിലേക്കൊന്നും എനിക്ക് മാറാൻ കഴിയില്ല, പിന്നെ എത്രയും വേഗം നിങ്ങൾ മേളിലൊരു റൂം കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞില്ല, അത് എത്രയും വേഗം ആവട്ടെ കേട്ടോ, അങ്ങോട്ട് മാറിത്തരാം ഞങ്ങൾ, എന്നിട്ട് നിങ്ങൾക്ക് ഈ മുറി തരാം എന്നിങ്ങനെ പറയാട്ടോ നമ്മുടെ സുകന്യ. അത് കേട്ടിട്ട് ബാലനും ഗോമതിക്കും ചെറിയൊരു അത്ഭുതമൊക്കെ തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കണോണ്ട് തന്നെ. അങ്ങനെ ബാലൻ എന്തായാലും അതൊക്കെ എത്രയും വേഗം ചെയ്തു തരാമെന്ന് ഉറപ്പ് കൊടുത്തിട്ട് പോവാണ്. പിന്നെ അതിന് വേണ്ടിയിട്ട് എന്തായാലും ബാലനോടും ഗോമതിയോടൊക്കെ ഇതുപോലെ തർക്കുത്തരം പോലെ പറഞ്ഞത് നമ്മുടെ ധർമ്മന് വല്ലാത്ത ക്ഷീണമായി. ധർമ്മൻ അത് സുകന്യയോട് പറയുകയാണ്, നീ എന്തായാലും അങ്ങനെ പറഞ്ഞതൊന്നും ശരിയായില്ല, അതിനിപ്പോൾ എന്താ കുഴപ്പം, ഞാനുള്ളതുള്ളത് പോലെ മുഖത്തോക്കി പറയും, അതിപ്പം വലിയ കുഴപ്പമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞിട്ട് അവർ പോവാട്ടോ. പക്ഷേ മറ്റുള്ളവരുടെ അടുത്തൊക്കെ പോയി ഒന്ന് പരിചയപ്പെടുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സുകന്യയ്ക്ക് അതൊന്നും അത്ര താല്പര്യമില്ലാത്ത പോലെ തന്നെയാണ്. എന്നിട്ട് അതുപോലെ നമ്മുടെ ദേവിയെ കാണിക്കുന്നുണ്ട്. ദേവിയെ കാരണം എന്ന് വെച്ചാൽ ദേവിയെടുത്ത് മിത്ര കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മിത്രയാണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദേവിക്ക് നല്ല സന്തോഷമാവണുണ്ട്, ധർമ്മനും ഭാര്യയും തിരിച്ച് വന്നല്ലോ എന്നുള്ളത് കൊണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ആനന്ദ് വരുവാണ്. അപ്പോൾ ആനന്ദിന് ആ ഫോൺ അങ്ങോട്ട് കൈമാറുവാട്ടോ. ആനന്ദ് ദേവി ഇങ്ങോട്ട് വിളിച്ചതായിരിക്കും എന്ന് പറഞ്ഞ് ദേവിക്ക് കുറേ വഴക്ക് കൊടുക്കുന്നുണ്ട്. നിന്നോട് ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് മേലിൽ ഇങ്ങോട്ടൊന്നും വിളിച്ചേക്കരുതെന്നൊക്കെ പറഞ്ഞ് കുറേ വഴക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അന്ന് രാത്രി ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട് ആ ദിവസം രാത്രി തന്നെ നമ്മുടെ സുകന്യ ആ റൂമിൻ്റെ അളവ് അങ്ങോട്ട് എടുക്കുക കാല് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ധർമ്മം ചോദിക്കുകയാണ്, നീ എന്ത് പണിയാണ് ഇവിടെ കാണിക്കണേന്ന്. അല്ല, ഇത് ഈ മുറിക്കൊരു 10ക്ക് 10 അളവെന്നാണല്ലോ പറഞ്ഞത്, പക്ഷേ 8 ഉള്ളൂ, അപ്പോൾ നിങ്ങളെ പറ്റിച്ചതാണല്ലോ കോൺട്രാക്ടർ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ധർമ്മൻ അന്തം വിട്ടു പോവാട്ടോ. ഇതൊക്കെ എന്തൊക്കെ ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ, നമുക്കുറങ്ങാനൊരു റൂം പോരെ സുകന്യെ. അത് പറ്റത്തില്ല, ചെറിയ റൂമിൽ കിടന്നാൽ വായു സഞ്ചാരം കുറവായിരിക്കും, നമുക്ക് ഓക്സിജൻ കിട്ടില്ല, പിന്നെ വല്ലാത്തൊരു ശ്വാസം മുട്ടലാവും, അതൊക്കെ കൊണ്ട് നമ്മളതെല്ലാം അറിയണം എന്നൊക്കെ പറയുമ്പോൾ ധർമ്മനാകെ തലകറങ്ങി തുടങ്ങി സുകന്യയുടെ ഓരോ കാര്യങ്ങളും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു ചർച്ച വരുന്നുണ്ട്. കാരണം ഓരോരുത്തരും കല്യാണം കഴിഞ്ഞിട്ട് ഓരോരുത്തരെയും എന്തായാലും ഹണിമൂണിനൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ബഹുവിശേഷമുള്ള ഹണിമൂണായിരുന്നല്ലോ മീനാക്ഷി മുതൽ ആര്യനും ഒക്കെ ആയിട്ട് ശ്രീദേവിയും ഒക്കെ എല്ലാവരുടെയും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ധർമ്മനെയും ഭാര്യനെയും ഹണിമൂണിന് വിടാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അതിനു വേണ്ടി ചർച്ച കിടക്കാട്ടോ. അപ്പോൾ ഇവർ പോവാത്ത സ്ഥലത്തേക്ക് പോവാം. ധർമ്മനാണെങ്കിൽ ഒരു സ്ഥലങ്ങളും കണ്ടിട്ടില്ല. അപ്പോൾ സ്ഥലങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ സുകന്യ പറയുന്നുണ്ട് എനിക്ക് തേക്കടി തന്നെ മതിയെന്ന്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അതെ ധർമ്മ നിൻ്റെ ഇഷ്ടം കൊണ്ട് നോക്കട്ടെ, നിനക്ക് എവിടെ പോകാനേ ഇഷ്ടം? അത് ചേച്ചി എന്ന് പറയണതിന് മുമ്പേ സുകന്യ വിളിച്ച് പറയുന്നുണ്ട് തേക്കടി തേക്കടി തന്നെ മതി എന്നങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ ധർമ്മന് പിന്നെ ഒന്നും മിണ്ടാനേ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ധർമ്മൻ അങ്ങനെ പറയുന്നുണ്ട്, ആ എന്നാൽ പിന്നെ തേക്കടി എങ്കിൽ തേക്കടി എന്നിങ്ങനെ പറയുക. ഉടനെ ശരി, അപ്പോൾ എല്ലാവരും കൂടെ ശരി തേക്കടി എങ്കിൽ തേക്കടി എന്ന് പറഞ്ഞങ്ങ് സമ്മതിച്ചു കൊടുക്കുകയാണ്. അതുപോലെ നമ്മളെ മിത്രേനെയും ആര്യനെയും കാണിക്കട്ടോ. കുറേ നാളായില്ലേ അവരുടെ റൊമാൻസൊക്കെ കാണിച്ചിട്ട്. അങ്ങനെ അവരുടെ ഒരു കുഞ്ഞു കുഞ്ഞു റൊമാൻസൊക്കെ promo യിൽ കാണിക്കുന്നുണ്ട്. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.